ശ്രീ മഹാദേവി ക്ഷേത്രത്തിൽ മഹാനവരാത്രി മഹോത്സവം ആരംഭിച്ചു സെപ്റ്റംബർ ഇരുപത്തിയെട്ട് മുതൽ ഒക്ടോബർ പതിമൂന്ന് വരെയാണ് മഹാ നവരാത്രി മഹോത്സവം ക്ഷേത്രത്തിൽ നടക്കുക വിജയദശമി ദിവസത്തിൽ വിദ്യാരംഭം നടക്കും നവരാത്രി നൃത്ത സംഗീതോത്സവം ഒക്ടോബർ ഏഴ് മുതൽ പതിമൂന്ന് വരെയാണ് ക്ഷേത്രത്തിൽ അരങ്ങേറുന്നത് ഈ ന്യൂസ് നിങ്ങൾക്കായി മാവേലിയുടെ മക്കളെ മഹാ ഓഫർ നടക്കുമ്പോ മഹാബലിക്ക് വരാതിരിക്കാൻ പറ്റുവാടി അതൊക്കെ ഓണത്തിന് വരുമ്പല്ല പിള്ളേരെ ഇനെ കാണും വലിയ തെളിവന്ധം ഈ ഓണത്തിന് മാവേലിയും വിസ്മയിപ്പിക്കുന്ന ഓഫറുകളുമായി ഇതാ ഈ പ്ലാനറ്റിൽ മഹാ ഓണം മഹാ ഓഫർ ഗൃഹോപകരണങ്ങളും ഗ്യാജറ്റുകളും സ്വപ്ന തുല്യമായ വിലക്കുറവിൽ സ്വന്തമാക്കുന്നതിനൊപ്പം ഒട്ടനവധി ഇൻഡക്ഷൻ കുക്കർ നൂറ് സ്മാർട്ട് വാച്ച് നൂറ് ഇയർബഡ്സ് തുടങ്ങിയ സമ്മാനങ്ങൾ ദിവസം തോറും നറുക്കെടുപ്പിലൂടെ നേടാം ഈ ഓണം ഈ പ്ലാനറ്റിൽ തന്നെ ഈ പ്ലാനറ്റ് കാഞ്ഞങ്ങാട് ചെറുവത്തൂർ ശ്രീകണ്ഠാപുരം കരുവഞ്ചാൽ ചെറുപുഴ ഇരിട്ടി തലശ്ശേരി പള്ളൂർ കൽപ്പറ്റ സുൽത്താൻ ബത്തേരി ഉറപ്പല്ലേ